നമുക്ക് എങ്ങനെയാണ് ഈ കാല് മുറിക്കേണ്ടതായിട്ട് വന്നത്?
ഷുഗർ ബാധിച്ചു. അത് പിന്നീടങ്ങ് കൂടുതലായിട്ട് പഴുത്തു. പഴുത്തപ്പം മുറിക്കേണ്ടി വന്നു. അങ്ങനെയാണ് കാല് മുറിച്ചത്.
നമസ്കാരം, 20 vision ന്യൂസിന്റെ ഒരു വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് അല്പം ദുഃഖകരമായ ഒരു വാർത്തയാണ്. മറ്റൊന്നുമല്ല, എൻ്റെ അടുത്തിരിക്കുന്നത് വാളകം മേഴ്സി ഹോസ്പിറ്റലിന് സമീപത്തായിട്ടുള്ള കുഞ്ഞപ്പി ചേട്ടൻ്റെ വീട്ടിലാണ്. മറ്റൊന്നുമല്ല, ഇദ്ദേഹത്തിന് രണ്ട് കണ്ണുകൾക്കും കാഴ്ചയില്ല. അതുപോലെ തന്നെ ഈ അടുത്ത സമയത്ത് ഒരു അസുഖം ബാധിച്ച് ഇടതുകാല് മുറിക്കപ്പെടുകയും ചെയ്തു. അതിലും ഏറെ ദുഃഖകരം എന്നുള്ളത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ അസുഖത്തെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുമാണ്. പിന്നെ ഈ വീട്ടിലുള്ളത് അദ്ദേഹത്തിന് ഏക ഒരു മകൾ മാത്രമാണ്. ഇദ്ദേഹത്തിൻ്റെ ചികിത്സാ കാര്യങ്ങളും ദിനം പ്രതി ചെലവുകളും കഴിയാൻ ഏറെ ബുദ്ധിമുട്ടാണ്. ഈ ഒരു വാർത്തയാണെന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.
എനിക്കിപ്പോൾ അനുഭവപ്പെടുന്ന ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും കിഡ്നിയുടെയും ഹാർട്ടിൻ്റെയും പ്രോബ്ലം ഉണ്ടായതുകൊണ്ട് ശരീരത്ത് നല്ല സുഖമെന്ന് പറയാനില്ല. വേദന അനുഭവിച്ചിങ്ങനെ ഇരിക്കുക.
കാഴ്ച എന്ന് പോലെ നഷ്ടമായി.
കാഴ്ച 10-ാം ക്ലാസ് വരെ പഠിച്ചു. പിന്നീട് പരീക്ഷയായി എഴുതാൻ തുടങ്ങിയ സമയത്ത് കംപ്ലീറ്റും ബ്ലൈൻഡായി. ചെറുതായിട്ട് പുകഞ്ഞ് പുകഞ്ഞ് വന്നു, കംപ്ലീറ്റും ബ്ലൈൻഡായി.
എന്താണ് നമ്മുടെ ആവശ്യം? എന്താണ്?
എൻ്റെ ആവശ്യമെന്ന് പറയുന്നത് നല്ല മനസ്സുള്ളവരെല്ലാം സഹായിക്കണം, സാമ്പത്തികമായി സഹായിക്കണം.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഇപ്പോൾ ഉണ്ടെന്ന് പറയാൻ എൻ്റെ മകളേ ഉള്ളൂ കൂടെ. ഭാര്യ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് SIT കിടക്കുകയാണ്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ SITയിൽ എന്താണ് ഭാര്യ ഏത് അസുഖമായിട്ടാണ് അവിടെ?
ലിവർ കംപ്ലൈൻറ്റും യൂട്രസ് മുഴയും മെയിൻ ഓപ്പറേഷനാണ്. അടുത്ത മാസം 13-ാം തീയതിക്ക് വെച്ചിരിക്കുകയാണ്. മറ്റ് ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ നോർമലാക്കിക്കൊണ്ട് ഇത് ഓപ്പറേഷൻ ചെയ്യാനേ പറ്റൂ.
എൻ്റെ പപ്പയ്ക്ക് രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത ആളാണ്. കഴിഞ്ഞ 6 മാസത്തിന് മുമ്പ് ഷുഗർ ബാധിക്കുകയും കാലിൽ ചെറിയൊരു മുറിവ് വരികയും അത് പിന്നീട് വലിയ മുറിവായി മാറുകയും കാല് പഴുത്ത് മേലോട്ട് കയറുന്ന അവസ്ഥയിലുമായി. പിന്നീട് ആ കാല് പാദത്തിന് മുകളിൽ വെച്ച് മുറിച്ച് മാറ്റേണ്ടുന്നതായി വന്നു. പിന്നെ ഇപ്പം അമ്മയ്ക്ക് സുഖമില്ലാതെ അമ്മ ഹോസ്പിറ്റലിലാണ്. അമ്മയ്ക്ക് യൂട്രസിനകത്തൊരു മുഴയും പിന്നെ അമ്മയ്ക്ക് ലിവറിനൊക്കെ കുഴപ്പമൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ SITയിലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അമ്മ ഇവിടെ ഇല്ല, ഇപ്പം പപ്പ മാത്രമേ ഉള്ളൂ. പപ്പയുടെ അടുത്ത് ഞാനേ ഉള്ളൂ. പപ്പയ്ക്ക് ഹൃദയത്തിന് രോഗമുള്ള ആളാണ്.
ആണ്. പപ്പ കിഡ്നിക്കൊക്കെ കുഴപ്പമുള്ള ആളാണ്. അപ്പോൾ ഞങ്ങളെ നോക്കാനോ കാണാനോ സഹായിക്കാനോ ഒന്നും വേറെ ആൾക്കാരാരുമില്ല. അപ്പോൾ ഇത്രയും നാൾ ഓരോരുത്തരൊക്കെ സഹായിച്ച് അങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം എൻ്റെ പഠനമൊക്കെ കഴിഞ്ഞ് ഇപ്പം ജോലിക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പപ്പയെ നോക്കാൻ ആരുമില്ല. അതുകൊണ്ട് എനിക്ക് ജോലിക്ക് പോകാനും ഒന്നും കഴിയുന്നില്ല. എല്ലാവരും ഇതൊക്കെ വീഡിയോ കാണുന്ന സന്മനസ്സുള്ളവർ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പപ്പയ്ക്ക് എന്തൊക്കെയാണ് അസുഖങ്ങളുള്ളത്?
പപ്പയ്ക്ക് ഷുഗറുണ്ട്. ഷുഗർ കൂടി അങ്ങനെയാണ് ഈ കാലിൽ ഇടത് കാല് മുറിച്ച് മാറ്റിയത്. പിന്നെ ഹാർട്ടിന് കുഴപ്പമുണ്ട്. പിന്നെ കിഡ്നിക്ക് കുഴപ്പമുണ്ട്.
ഡയബറ്റിക്കും BP.